എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ ഇപ്പൊ യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ലടെ. യൂട്യൂബ് തുറന്നിട്ട് അവിടെ ആ ലൈവ് സെക്ഷൻ എങ്ങാണ്ട് എടുത്തു കഴിഞ്ഞാൽ കുറെ അമ്മച്ചിമാരെ വിളയാട്ടമാണ് അവിടെ കാണുന്നത്. വയസ്സാം കാലത്ത് വല്ല ചെറുമക്കൾക്ക് വല്ല മുട്ടായി വാങ്ങിക്കൊടുത്ത് അല്ലെങ്കിൽ വീട്ടിൽ വല്ല പച്ചക്കറിയും അരിഞ്ഞിരിക്കാണ്ട് വയസ്സാം കാലത്ത് അമ്മച്ചിമാര് ഇപ്പൊ ഹോട്ട് ലൈവാണ് പതിവ്. മെമ്പർഷിപ്പ് ലൈവ്, ഹോട്ട് ലൈവ്, ഇങ്ങനത്തെ കുറച്ച് ഒന്നാം തരം ലൈവുകളാണ് അമ്മച്ചിമാരെ പതിവ്. ഈ അമ്മച്ചിയുടെ വീടുകളിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ചെറുമക്കളും ഒന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വയസ്സാം കാലത്ത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാലും എനിക്കറിയത്തില്ല. എന്താണ് ഇവരെയൊക്കെ പ്രശ്നമെന്ന് ചോദിച്ചാലും അറിയത്തില്ല. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും കാട്ടിക്കൂട്ടുന്ന രീതിയിലാണ് ഇന്ന് ഈ മെമ്പർഷിപ്പ് അമ്മച്ചിമാർ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒന്നും രണ്ടൊന്നല്ലടെ, നിരത്തി മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ്. ദയവ് ചെയ്ത് യൂട്യൂബ് ഈ മെമ്പർഷിപ്പ് ഓപ്ഷൻ എടുത്തൊന്ന് മാറ്റണം. കാരണം ഈ മെമ്പർഷിപ്പ് ഓളികളെ കൊണ്ട് ഇപ്പം നിൽക്കാൻ പറ്റുന്നില്ല. യൂട്യൂബ് എന്തോ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഈ മെമ്പർഷിപ്പ് പരിപാടി തുടങ്ങിയത്. പക്ഷെ ഇന്ന് അവിടെ നടക്കുന്ന വെറും അഴിഞ്ഞാട്ട പരിപാടിയാണ് ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ അകത്ത് നടക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ. ഈ വരും തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികൾ കുറേ അമ്മച്ചിമാർ ഇതുപോലെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അമ്മച്ചിമാർക്ക് വയസ്സാം കാലത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല, ഒന്നുമില്ലാതെ ഇരുന്നും കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അവിടെ ഇവിടെയുള്ള വെട്ടും ചാലും ഒക്കെ കാണിച്ചും കൊണ്ട് വന്നിരുന്ന് ഓരോ പേക്കൂത്തുകളുടെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് കാണാൻ വയ്യ. നാളെ നമ്മുടെ മക്കളും മരുമക്കളും ചെറുമക്കളും ഒക്കെ ഇതൊക്കെ കണ്ടാണല്ലോ ഈ ലോകത്ത് വളരാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ വയ്യടേ. കേരളത്തിനൊരു സാംസ്കാരിക നിലവാരമുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ഓരോ സാത്താന്മാർ വരുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്, വിഷമമുണ്ട്. എന്തായാലും നമ്മുടെ ഈ മെമ്പർഷിപ്പ് ഓളികളിലെ പുതിയൊരു അമ്മച്ചിയെ ഞാൻ കാണിച്ചു തരാം. അമ്മച്ചിക്ക് വയസ്സാം കാലത്ത് ഇരിക്കാൻ വയ്യ. അമ്മച്ചി എന്താ നോക്കാം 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 കാണാം കാണാം. അമ്മച്ചി ആരാ നോക്കിയിരുന്ന് ചിരിക്കണത് ഈ വയസ്സാം കാലത്ത്? ചുമ്മാ വരണ്, ഇരിക്കണ്, ചിരിക്കണ്, ചൊറിയണ്, ബാന്തണ്. ഇത് കാണാനാ കുറേ വേട്ടവാളിയന്മാർ. ഇപ്പം ചോദിക്കും, നീ ഇത് കണ്ടിട്ടില്ലേടെ വന്നത്? ഇവിടെ വയ്യടെ, വേറൊന്നുമല്ല, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം ഇപ്പം ഈ സാധനങ്ങളൊക്കെയാണ് വന്ന് കയറി തരണത്. ലൈവ് സ്ക്രോൾ ചെയ്യാൻ വയ്യ. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് രണ്ട് നാലഞ്ചെണ്ണം നല്ലത് വരും. അതിനുശേഷം ഇതുപോലത്തെ അമ്മച്ചിമാരെ മെമ്പർഷിപ്പുകളും ഇതുപോലെ വന്നിരുന്ന് അവിടെ ഇവിടെയും തള്ളിപ്പിടിച്ച് കാണിച്ചും കൊണ്ടങ്ങ് കയറി ഇരിക്കും. ഇത് എന്നെ അമ്മച്ചിമാരെ പതിവ്. സത്യം പറയാലോ, നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. പ്രത്യേകിച്ച് യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോം. വളരെ മാന്യമായ ആൾക്കാർ വീഡിയോ ചെയ്ത് പോകുന്നൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ആ പ്ലാറ്റ്ഫോമിനെ നശിപ്പിച്ച് നാറാണത്താക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഓരോ അമ്മച്ചിമാർ. അമ്മച്ചിയുടെ വേറൊരു വീഡിയോ ആണ്.
പണ്ട് സ്ത്രീകൾ ഈ ഡ്രസ്സ് മാറാനും ഒരുങ്ങാനും ഒക്കെ ആയിട്ട് സ്ഥലങ്ങൾ പോലും ഇല്ലാതെ ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ നിന്നാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്, ഒരുങ്ങുന്നത് ഇതൊക്കെ. ഇന്ന് റൂമും വേണ്ട, റൂമിൻ്റെ അകത്ത് ഒരുങ്ങണത് വീട്ടിലുള്ള ആരും കാണില്ല, പക്ഷെ നാട്ടിലുള്ള എല്ലാവരും കാണും. ആ ലെവലിലാണ് അമ്മച്ചിമാരെ എത്തിച്ചിട്ടുള്ളത്. കണ്ടാ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. റൂം അടച്ചു നിന്ന് വീട്ടിൻ്റെ അകത്ത് നിന്ന് ഒരുങ്ങും ആരും കാണാതിരിക്കുക, പക്ഷെ ലൈവ് പോകും, അപ്പം നാട്ടുകാർ മൊത്തം കാണും. ഇതൊക്കെയാണ് ടെക്നിക്ക്. കണ്ടുപടി. രാവിലെ ഇനി അടുക്കളയിൽ എന്തിനാണ് പരിപാടി എന്നൊന്ന് നോക്കാം അമ്മച്ചിയുടെ.
Hello, hi, good morning.
എന്തോ നമ്മച്ചി രാവിലെ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കണ്. വല്ലപ്പോഴൊന്ന് മുഖമെങ്കിലും കഴിവ്, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുഖമെങ്കിലും ഒന്ന് കഴുകിയിട്ടൊന്ന് ചൊറി ചൊറിഞ്ഞു ചൊറിഞ്ഞങ്ങ് നിൽക്കുകയാണ് രാവിലെ എണീറ്റ് വന്ന് നിന്ന് തള്ളിപ്പിടിച്ചോണ്ട്. അത് കാണാൻ കുറേ എണ്ണം അതിൻ്റെ താഴെ വന്നിരുന്നു പൊളി, മറ്റത് മറിച്ചത് സൂപ്പർ കലക്കൻ, പിന്നെ വേറെ കുറേ മറ്റേ കമൻറ്റുകളൊക്കെ അടിച്ച് വാരാൻ കുറേ എണ്ണം. അതൊക്കെ കണ്ടും കണ്ട് ചിരിച്ചോണ്ടിരിക്കാൻ ഈ പറയുന്ന ചേച്ചി. ചേച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആദ്യം. വളരെ മാന്യമായി പാട്ടൊക്കെ പാടി നല്ല തെന്ന എന്നുള്ള ലെവലിൽ നടന്നതാണ്. പിന്നെ അതൊന്നും വൈറലാവാതെ വന്നപ്പോഴാണ് ചേച്ചി ഈ ഫീൽഡിലോട്ട് കയറിയെന്ന് ചേച്ചിയുടെ ഒന്ന് രണ്ട് പ്രീവിയസ് വീഡിയോകൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. രണ്ടെണ്ണം കാണാം.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം ദഗതാളം തല്ലി അരമണി കിങ്ങിണി ഇക്കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അതരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
വെൽ ഡൺ my അമ്മച്ചി, ചേച്ചി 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 പൊളിച്ച്. ചേച്ചി ഇതുപോലെ കുറേ വീഡിയോസൊക്കെ ആദ്യം ചെയ്തു നോക്കി കേട്ടോ, ഒന്നും ക്ലിക്കാവാതെ വന്നപ്പോഴാണ് ഇപ്പോൾ വേറെ ഒന്നും വലിയ ചിലവൊന്നുമില്ലല്ലോ, പാടണ്ട അനങ്ങണ്ട ഒന്നും ചെയ്യണ്ട, വന്ന് എന്തെങ്കിലുമൊക്കെ തള്ളി പിടിച്ച് കാണിച്ചുകൊണ്ട് കയറി അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ നടന്നു പോയി ഇരുന്നാലൊക്കെ മതി. വരുന്ന കമൻറ്റിനൊന്നും കൈ കണക്കില്ല. ചാകരയോ ചാകര, ഇതാണ് കാലം. മനസ്സിലായടേ? നമ്മളെ പയ്യന്മാരവിടെ കിടന്ന് എന്ത് ഞെരുങ്ങിയാലും കാണാൻ ഒരു പട്ടിയില്ല. എന്ത് ചെയ്യാൻ. ചേച്ചി ആദ്യം ഇതുപോലൊക്കെ പാടി നോക്കി, ആരും തിരിഞ്ഞു നോക്കാൻ വന്നപ്പോഴാണ് ചേച്ചി കളത്തി ഇറങ്ങിയത് അല്ലേ? എന്തായാലും ഉളുപ്പ് എന്തോ ആടേ ഇതൊക്കെ. ചേച്ചിയുടെ മറ്റൊരു വീഡിയോ കാണാം.
ഒരു സ്ത്രീക്ക് പുരുഷൻ നൽകുന്ന ബഹുമാനം അത് വീട്ടിലാണെങ്കിലും വെളിയിലാണെങ്കിലും അതേ അളവിൽ തിരിച്ചു കിട്ടുന്ന മാനസിക അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നുവോ, അന്നായിരിക്കും സ്ത്രീ സുരക്ഷിതയാണ് എന്ന് പറയുവാൻ സാധിക്കുന്നത്.
അന്നൊന്നുമല്ല സ്ത്രീ സുരക്ഷിതയാണെന്ന് പറയാൻ സാധിക്കുന്നത്. ചേച്ചി ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുമ്പോഴേ സുരക്ഷിതമല്ലാതാവുകയാണ്. സ്വയം കുഴി തോണ്ടി കുഴിച്ചു വെച്ചിട്ട് കയറിയിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളെപ്പോലുള്ളവരൊക്കെ തന്നെയാണ് ഈ നാട് നശിപ്പിക്കുന്നതും സ്ത്രീകൾക്ക് അപമാനമായിട്ട് മാറുന്നത്. നാളെ നിങ്ങളെപ്പോലെ ഇവിടുത്തെ ഓരോ കൊച്ചുമക്കളും ഇതേപോലത്തെ മോശമായ രീതിയിൽ ഓരോ വീഡിയോകൾ എക്സ്പോസ് ചെയ്ത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് ഏത് ലെവലിൽ പോയി നിൽക്കും ചിന്തിച്ചു നോക്ക്. നാളെ വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ മക്കളോ കൊച്ചുമക്കളോ നിങ്ങളെപ്പോലെ ഇതേ ഒരു വേ ഓഫ് ലെങ്ത് കീപ്പ് ചെയ്താലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. വെറും പണത്തിന് വേണ്ടി മാത്രം ഇങ്ങനൊരു സാധനം ഫോളോ അപ്പ് ചെയ്താൽ ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളതൊക്കെ ആലോചിക്കുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലുമില്ലേ മക്കളും ചെറുമക്കളും ഒക്കെ? എവിടെ അല്ലേ പണത്തിന് മുന്നിൽ എന്ത് പരുത് അല്ലേ? എന്തായാലും ചേച്ചിയുടെ ലൈവിലെ ചേച്ചിയുടെ സംസാര രീതി നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഹലോ ചേച്ചി, ഒന്ന് സബ് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാവരും സബ് ചെയ്യൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. മെമ്പർഷിപ്പ് ഉണ്ട് കേട്ടോ.
അപ്പൊ കാര്യത്തിലോട്ടോ, മെമ്പർഷിപ്പ് ഉണ്ട് ചേച്ചിയുടെ കേട്ടോ, മെമ്പർഷിപ്പ് ഉണ്ട് കേട്ടോ. അത് പറയാനാണ് ഈ കാറ്റത്ത് കൂ എന്നുള്ള സൗണ്ട് വിട്ട് ചേച്ചി അവിടെ കയറി ഇരുന്നത്. കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലേ, മെമ്പർഷിപ്പൊക്കെ ഉണ്ട്, വേണമെന്നുള്ളമാരൊക്കെ പോയി എടുത്തോ എന്നാണ് ചേച്ചി പറയുന്നത്. താഴെ നല്ല നല്ല കമൻറ്റുകളാണ് വരുന്നത്. നിങ്ങൾ അടുത്ത് ഞാനൊരു ക്ലിപ്പ് കൊടുക്കും, അതിന് താഴെ വരുന്ന കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്ക്. അത് കണ്ടിട്ട് ചേച്ചിയുടെ ഒരു എക്സ്പ്രഷൻ നിങ്ങളൊന്ന് നോക്ക്. മെമ്പർഷിപ്പ് ചേച്ചിയുടെ ഹാ നോക്ക്.
ലൈവൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഉറങ്ങാറായില്ല കൂട്ടുകാരെ. എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യണേ. മെമ്പർഷിപ്പ് എടുത്താൽ എനിക്കൊരു സഹായമാവും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് തരുക കൂട്ടുകാരെ. ഓക്കെ രഞ്ജിത്തെ, പോണോ? ഓക്കെ, കുഴപ്പമില്ല. നവാസ് എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നതെന്ന് ഈ മെമ്പർഷിപ്പ് എടുത്ത കൂട്ടുകാർ എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുത്തേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്. എഫ് എഫ് ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ് ചെയ്യണം.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കൂട്ടുകാരെ. എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്ത്.
കമന്റുകളൊക്കെ കണ്ടോ? ചേച്ചീനെ കെഞ്ചിയാണ്. എല്ലാവരും ലൈക്ക് അടിച്ച കൂട്ടുകാരെ, ലൈക്ക് അടിച്ച് സബ് അടിച്ച് മെമ്പർഷിപ്പ് അടിച്ച് സൂപ്പർ ചാറ്റൊക്കെ അടിച്ച് വരി എല്ലാവരും എന്നാണ് ചേച്ചി അവിടെ കിടന്ന് നിലവിളിക്കുന്നത്. സത്യം പറയല്ലോ, യൂട്യൂബ് തുറക്കാൻ വയ്യടെ. ഇതുപോലത്തെ കുറേ അമ്മച്ചിമാരും എവിടെ കിടന്ന കുറേ ഹിന്ദിക്കാരികളും കുറേ എല്ലാ എല്ലാ വിടലുകളും കൂടി യൂട്യൂബിൻ്റെ അകത്ത് കയറി നശിപ്പിച്ച് ഈ പ്ലാറ്റ്ഫോമിനെ ടാങ്കോ കണക്കിനാക്കി ഇപ്പോൾ യൂട്യൂബിന് തൊലച്ച് തൊലച്ചോണ്ടിരിക്കണം. ഇതിനെയൊക്കെ എങ്ങനെയെങ്കിലും യൂട്യൂബ് തന്നെ ഒന്ന് തെരഞ്ഞു പിടിച്ച് ബാൻ ചെയ്ത് കളയട്ടെ. സത്യം ഉള്ള കാര്യം പറയാം. മെമ്പർഷിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചാൽ അവരാധം എന്നുള്ള ഹെഡ്ലൈൻ കൊടുത്തിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഓരോരോ അമ്മച്ചിമാരും ആൻറ്റിമാരും ചേച്ചിമാരും അക്കന്മാരും ഒക്കെ ആയിട്ട് തൊലച്ച് തൊലച്ച് ഉള്ള കാര്യം സീരിയസ്ലി പറയാം. നാളെ വളർന്നു വരുന്ന തലമുറ അടക്കം നശിപ്പിച്ചുകൊണ്ടാണ് ഇതുപോലെ ഓരോ സാധനങ്ങൾ കുറ്റിയും പറിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്. എന്തായാലും കലക്കാൻ സാധനങ്ങളടെ കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഒന്ന് പറ ഗൈസ്. എനിക്ക് വേറൊന്നും പറയില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു തളർന്നു.